എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ വളരെ ജനറലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉള്ള ഒരു രീതിയാണ് അവലംബിക്കുന്നത്. ഒരു ഗ്രഹനില കയ്യിൽ കിട്ടിയാൽ ആ ഗ്രഹനിലയിൽ എന്തൊക്കെയാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്, അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളൊരു ഗ്രഹനില കിട്ടിയാൽ ആദ്യം ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ് നോക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഒരാളുടെ ഗ്രഹനില പ്രകാരം ആയുസ്സിനെ അറിയണമെങ്കിൽ ലഗ്നം, ലഗ്നാധിപൻ, എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ, ശനി എന്നിവയെ കൊണ്ട് ആയുസ്സിനെ പറ്റി ചിന്തിക്കണം. ഇതാണ് നമ്മളൊരു ആയുസ്സിനെ കൊണ്ട് ഒരു ഗ്രഹനിലയിൽ ചിന്തിക്കേണ്ട ഭാവം. എട്ടാം ലഗ്നം കൊണ്ടും എട്ടാം ഭാവം കൊണ്ടും എട്ടാമത്തെ ഭാവാധിപനെ കൊണ്ടും ശനിയെ കൊണ്ടുമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം. ലഗ്നം, ലഗ്നാധിപൻ സൂര്യനാണ്. ആരോഗ്യത്തിൻ്റെ കാരകൻ എവിടെയൊക്കെ നിൽക്കുന്നോ അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അടുത്തത് യോഗങ്ങൾ. എന്തെല്ലാം യോഗങ്ങളുണ്ട്? മനുഷ്യന് ധാരാളം യോഗങ്ങൾ ചില നക്ഷ ഗ്രഹനിലയിലൊക്കെ നല്ല നല്ല ധാരാളം യോഗങ്ങളുണ്ടാവും. അതനുസരിച്ചിട്ട് ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടാണ് ഈ യോഗങ്ങളൊക്കെ വരുന്നത്. അപ്പം എല്ലാവർക്കും ഇത് വരണമെന്നോ അതിൻ്റെ ഫലം കിട്ടണമെന്നോ നിയമമില്ല. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, നീചഭംഗ രാജയോഗം, നിർഭാഗ്യയോഗം, മറ്റ് പ്രധാന യോഗങ്ങളൊക്കെ ഗ്രഹനിലയിലുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഗുണമുള്ളതും ദോഷമുള്ള യോഗങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ രണ്ടും അറിയണമല്ലോ. അപ്പോൾ അതിന് ഈശ്വരവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, സത്ചിന്താഗതി, ഈ മൂന്ന് കാര്യത്തിലും നമ്മൾ ഒൻപതാം ഭാവം ഒൻപതാം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ നോക്കുക. അത് വ്യാഴമായിരിക്കണം. അടുത്തത് അമ്മ. അമ്മയെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ നാലാം ഭാവം, നാലാം ഭാവാധിപൻ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു, സൽഭാവത്തിലൊക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഈ പറയുന്ന അമ്മയെപ്പറ്റിയും സത്ചിന്താഗതിയെപ്പറ്റിയൊക്കെ നമുക്ക് ഗുണങ്ങൾ കിട്ടുക. അടുത്തത് അച്ഛനാണ്. ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപതി സൂര്യനാണ്. ആഹാരത്തിനെ കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഭക്ഷണസുഖം. രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. അടുത്തത് ധനം, വരുമാനം. വളരെ പ്രസക്തിയുള്ള ഒരു ഭാവമാണിത്, ധനം, വരുമാനം. അപ്പം ലഗ്നം, ലഗ്നാധിപൻ, രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപൻ, ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപൻ, പതിനൊന്നാം ഭാവം, പതിനൊന്നാം ഭാവാധിപൻ ചന്ദ്രൻ, വ്യാഴം. അപ്പോൾ ഈ ധനത്തിൻ്റെ ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം ചന്ദ്രനെയും വ്യാഴത്തിനെയും കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. അടുത്തത് നമുക്ക് വിദ്യാഭ്യാസം, അറിവ്.
രണ്ടാം ഭാവം കൊണ്ടും രണ്ടാം ഭാവാധിപനെയും കൊണ്ടുമാണ് നമ്മൾ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിനെയും അറിവിനെയും കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. സംസാര ശൈലി നമ്മൾ പറയുമ്പോൾ രണ്ടാം ഭാവം അത് തന്നെയാണ്. രണ്ടാം ഭാവാധിപൻ ബുധൻ വ്യാഴമാണ്. അധികാരം, പദവി, തൊഴിൽ, അതിൽ നമ്മൾ പത്താം ഭാവം പത്താം ഭാവാധിപൻ സൂര്യൻ ബുധൻ ശനിയാണ്. കാരകന്മാർ ഈ കർമ്മ സ്ഥാനത്ത് അല്ലെങ്കിൽ തൊഴിലിൻ്റെ കാരകാധിപതിയുള്ള ഗ്രഹങ്ങൾ അവരാണ്. പിന്നെ പ്രശസ്തി, കീർത്തി, ബഹുമാനം, ഇതൊക്കെ നമുക്ക് നമ്മുടെ ജാതകത്തിൽ നോക്കിയാൽ നമുക്ക് തന്നെ അറിയാം ഇതൊക്കെ നമുക്കിതിന് യോഗമുണ്ടോ എന്നുള്ളത്. അപ്പം ലഗ്നം, പത്താം ഭാവം, ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപന്മാർ സൂര്യനായിരിക്കണം. പിന്നെ സ്വത്തുക്കൾ, കുടുംബജീവിതം, നാലാം ഭാവം നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. സ്വത്തുക്കളും കുടുംബജീവിതത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ്. ദുഷ്പ്രവൃത്തി, ദുഷിച്ച കൂട്ടുകെട്ടുകൾ, അത് മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ, എട്ടാം ഭാവം എട്ടാം ഭാവാധിപൻ, പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ, അതും ചൊവ്വ തന്നെയാണ് അതിൻ്റെ ഗ്രഹം. അടുത്തത് വാഹനഭാഗ്യം നമുക്കുണ്ടോ ഇല്ലയോ എന്നറിയാൻ നാലാം ഭാവം നാലാം ഭാവാധിപൻ ശുക്രൻ എന്നിവയെ കൊണ്ട് വാഹനഭാഗ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വാഹനം മൂലം ഗുണവും നേട്ടവും ഈ ശുക്രനെ കൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം. അടുത്തത് ജീവിതത്തിലെ സുഖാനുഭവങ്ങൾ, അത് നാലാം ഭാവം നാലാം ഭാവാധിപൻ വ്യാഴം എന്നിവയെ കൊണ്ടാണ് ഈ കാര്യത്തെ നമ്മൾ ചിന്തിക്കേണ്ടത്. അടുത്തത് രോഗങ്ങൾ, ശാരീരിക ബലഹീനതകൾ, അത് ആറാം ഭാവം കൊണ്ടും ആറാം ഭാവാധിപതിയും കൊണ്ടാണ്, ശനിയാണ്. അടുത്തത് പാപസാമ്യം, ദോഷങ്ങൾ, ഗ്രഹനില പ്രകാരം പാപഗ്രഹങ്ങൾ, ചൊവ്വാദോഷം, ദശാസന്ധികൾ എന്നിവയെപ്പറ്റി നേരത്തെ നമ്മൾ മനസ്സിലാക്കണം. അത് ഗ്രഹനില നോക്കിയിട്ടാണ് നമ്മൾ പാപം, അത് കല്യാണത്തിന് വിവാഹത്തിനൊക്കെയാണ് നമ്മൾ ഈ പാമ പാപദോഷങ്ങളൊക്കെ നോക്കുക. അടുത്തത് ഭാര്യ, ഭാര്യയുടെ കാര്യങ്ങൾ നമുക്ക് ഫലം നമുക്കറിയണമെന്നുണ്ട്. ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ ശുക്രൻ എന്നിവയെ കൊണ്ട് പുരുഷ ഗ്രഹനില പ്രകാരം ഭാര്യയെ ചിന്തിക്കാം, ഭർത്താവിനെയും ചിന്തിക്കാം. അടുത്തത് നമുക്ക് ഭർത്താവിൻ്റേത് മാത്രം പറയുമ്പോൾ ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ വ്യാഴം എന്നിവയെ കൊണ്ട് സ്ത്രീ ഗ്രഹനില പ്രകാരത്തെ നമുക്ക് ഭർത്താവിനെ പറ്റി ചിന്തിക്കാം. അടുത്തത് വിവാഹങ്ങളാണ്. അപ്പം ഈ വിവാഹത്തിൽ പൊരുത്തങ്ങൾ, പാപസാമ്യം, ചൊവ്വാദോഷം, ദശാസന്ധി ദോഷം എന്നിവയുണ്ടോ എന്ന് വളരെ സൂക്ഷിച്ച് സ്ത്രീ പുരുഷന്മാരുടെ ഗ്രഹനിലകൾ പരിശോധിച്ചിട്ടാണ് നമ്മൾ തീർപ്പ് കൽപ്പിക്കുക. അതിനുശേഷം അനുകൂലങ്ങൾ അനുകൂലം ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. അടുത്തത് ലൈംഗിക സുഖം, ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ അത് ശുക്രനും ചന്ദ്രനുമാണ്. അത് ഏഴിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അടുത്തത് സന്താനങ്ങളെ കൊണ്ട് നമ്മൾ പുത്രി പുത്രാദികൾ അഞ്ചാം ഭാവം കൊണ്ടും ഒൻപതാം ഭാവം കൊണ്ടും ഈ ഭാവങ്ങളുടെ അധിപന്മാർ ഗുരു ആണ്.
സന്താനങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ഗുരുവിനെ കൊണ്ടാണ് ചിന്തിക്കുക. പിന്നെ നിദ്രാസുഖം, മനസുഖം രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവം അത് ശുക്രനാണ്. ജ്യേഷ്ഠൻ പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവ ഭാവാധിപനാണ്, അത് വ്യാഴമാണ്. അനുജനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ജീവിതത്തിലെ സുഖാനുഭവങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ ചന്ദ്രനാണ്. കേസ്, വഴക്കുകൾ, വാക്കുതർക്കം ഇതിനെക്കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവം ബുധനാണ്. അടുത്തത് നമ്മൾ മനസ്സിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ബിസിനസ്സുകൾ, വ്യവസായങ്ങൾ ഇതിനെക്കൊണ്ട് ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ ശുക്രൻ, വ്യാഴം, ബുധൻ. അടുത്തത് നമ്മുടെ ഉദര രോഗങ്ങളെ പറ്റി പറയുമ്പോൾ ആറാം ഭാവം ആറാം ഭാവാധിപൻ കേതുവാണ്. സുഹൃത്തുക്കളെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ എന്നറിയുന്നത് പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപൻ ബുധൻ എന്നിവയെ കൊണ്ട് സുഹൃത്തുക്കളെ കൊണ്ട് ചിന്തിക്കാം. പിന്നെ നമുക്ക് ഓരോ അസുഖങ്ങളെ പറ്റി ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഗ്യാസ് ട്രബിൾ, ഒരു മനുഷ്യന് വായുവിൻ്റെ അസുഖങ്ങളുണ്ടാവും, അത് മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ ശനി രാഹു നിൽക്കുന്നിടത്താണ്. തൊഴിലാളികൾ രണ്ട് ആറ് ഭാവങ്ങൾ രണ്ട് ആറ് ഭാവാധിപന്മാർ ശനിയാണ്. കുടുംബനാശം നാലാം ഭാവം നാലാം ഭാവാധിപനെ കൊണ്ട് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കണം. കുടുംബ സൗഖ്യം നാലാം ഭാവം നാലാം ഭാവാധിപൻ വ്യാഴം. ധനക്ലേശം അതായത് നഷ്ടം, കടബാധ്യതകൾ, ഇത് ആറാം ഭാവം ആറാം ഭാവാധിപൻ ശനി ചൊവ്വയാണ്. ശരീരഭാഗങ്ങൾക്ക് അപകടം വരുത്തുന്നത് പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപനും ആറും എട്ടും പന്ത്രണ്ടും ഭാവാധിപന്മാരെ കൊണ്ടും ചിന്തിക്കാം. നമ്മുടെ വിജയപരാജയങ്ങൾ എട്ടാം ഭാവം എട്ടാം ഭാവാധിപൻ ചൊവ്വ. അപ്പം ഇത് ഒരു ഒരു ഗ്രഹനില എടുത്താൽ അത്യാവശ്യത്തിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഉള്ള ഗ്രഹസ്ഥിതികളെ കൊണ്ടും ഗ്രഹങ്ങളെ കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ജാതകത്തിൽ ഇതിനുള്ള യോഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സ്വയം നമുക്ക് പഠിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഈ രീതി അവലംബിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നത്. ഹരി ഓം ഹരി ഓം ഹരി ഓം.